ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariyaskitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും അതുപോലെ തന്നെ റംസാനൊക്കെ ആണല്ലോ, റംസാനിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പിന് ഇതേപോലെ കുറച്ച് ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾ കളിക്കുന്ന അതേപോലെ ക്ലേ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പാത്രം ഉണ്ടാവുമല്ലോ, അതേപോലെ നമ്മൾ പുറത്തുനിന്ന് പാഴ്സലായിട്ട് വാങ്ങിക്കുന്ന ഇതേപോലെ ചെറിയ കുഞ്ഞു കണ്ടെയ്നറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കല്ലുപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കല്ലുപ്പ് എടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത് കേട്ടോ. ഞാനിപ്പം കല്ലുപ്പ് ഇല്ലാത്തത് കൊണ്ടിട്ട് പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഉപ്പിലോട്ടേക്ക് 2 കർപ്പൂരം ഇതേപോലെ ഒന്ന് കൈവച്ചിട്ട് പൊടിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും. ഇപ്പോൾ ഇതാ കർപ്പൂരം ഇട്ടതിന് ശേഷം ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കർപ്പൂരവും കംഫർട്ടും ഉപ്പിലേക്ക് ഇടുന്ന സമയത്ത് ഉപ്പിങ്ങനെ അലിഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് ഇതിൽ നിന്നും അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. കംഫർട്ടിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ, അതേപോലെ തന്നെ കർപ്പൂരം ഭയങ്കര നല്ലൊരു ഫ്ലേവർ തന്നെയാണല്ലോ അത് അല്ലേ. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ ഉപ്പിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പ് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പിന് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഹോളിട്ട് കൊടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇത് നമ്മുടെ ബാത്റൂമിൽ ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാത്റൂമിലൊക്കെ കയറുന്ന സമയത്ത് ഭയങ്കര ബാഡ് സ്മെൽ ഉണ്ടാവുന്ന ബാത്റൂമൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു മൂലക്ക് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ബാത്റൂമിൽ നമ്മൾ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഒഡോണിയൊക്കെ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇതേ രീതിയിൽ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റൂമിലും ബെഡ്റൂമിലും നമുക്ക് നല്ലൊരു ഹെയർ ഫ്രഷ്നറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. റൂമിലും ഭയങ്കര ചിലപ്പോൾ ജനലും വാതിലൊക്കെ അടച്ച് വെക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് കളയാനായിട്ടും ഇതേപോലെ റൂമിൽ ഏതെങ്കിലും ഒരു സൈഡിൽ കർട്ടൻ്റെ ബാക്കിലോ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ചെറിയ കോട്ടൻ്റെ തുണീൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു തുണി പീസിലേക്ക് ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു തുണീൻ്റെ പീസ് ഇതേപോലെ നാല് ഭാഗം ഇതേപോലെ ഒന്ന് കൂട്ടി കെട്ടിയെടുക്കാം കേട്ടോ. ഒരു കിഴി രൂപത്തിൽ ഇതേപോലെ ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പിരിച്ചെടുക്കുമ്പോൾ അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തുമ്പ് കീറിയിട്ട് ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരിക്കലും ഇത് അഴിഞ്ഞു പോവില്ല. ഇനി നമുക്കിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പൊടികളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ബക്കറ്റിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇപ്പോൾ ആട്ടപ്പൊടി ആയാലും അതേപോലെ മൈദപ്പൊടി ആയാലൊക്കെ ഈ ഒരു പൊടിയിലൊക്കെ ഒരുപാട് ചെള്ളൊക്കെ വന്ന് കയറും. ഇപ്പം പ്രത്യേകിച്ച് റംസാനൊക്കെ ആയത് കൊണ്ടിട്ട് നമ്മൾ ഒരുപാട് വാങ്ങിച്ചിട്ട് ഇതേപോലെ ബക്കറ്റിലൊക്കെ ആക്കി വെക്കല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പം ആ ഒരു പൊടിയിൽ കട്ട കുത്തലും അതേപോലെ ചെറിയ തരം പ്രാണികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള കിഴി ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഒരിക്കലും ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കൊണ്ടിട്ട് തന്നെ ഇതിലൊരിക്കലും പ്രാണികളോ ചെള്ളോ അതേപോലെ പൊടി കട്ട കുത്തി പോവുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ അടുത്ത ടിപ്പും ഞാൻ കാണിക്കുന്നത് ഈ ഒരു മഞ്ഞൾപ്പൊടി കെട്ടിയിട്ടുള്ള കിഴി നമുക്ക് നമ്മൾ പാചകം ചെയ്യുന്ന ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കാം. നമ്മൾ കിച്ചണിൽ ജോലികളൊക്കെ കഴിഞ്ഞാൽ എങ്ങനെയായാലും കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും കറുപ്പ് ചെറിയ ഉറുമ്പുകൾ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി കെട്ടിയിട്ടുള്ള കിഴി ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും നമ്മുടെ കിച്ചണിൽ പ്രാണികളോ ഉറുമ്പോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. ഈ ഒരു മഞ്ഞൾപ്പൊടിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും ഉറുമ്പോ പ്രാണികളൊന്നും കയറാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ സ്റ്റീലിൻ്റെ ടാപ്പ്. ഈ ഒരു സ്റ്റീലിൻ്റെ ടാപ്പിൽ വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാലും അതേപോലെ സോപ്പും പത ഹാൻഡ് വാഷൊക്കെ തെറിച്ചാലൊക്കെ ആ ഒരു സ്റ്റീൽ ടാപ്പിന് നന്നായിട്ട് തന്നെ മങ്ങൽ വരും. അപ്പോൾ ആ ഒരു മങ്ങിയ സ്റ്റീൽ ടാപ്പ് കാണുമ്പം എന്തോ ഒരു എന്താ പറയുക ഒരു വൃത്തികേടായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഈ സ്റ്റീൽ ടാപ്പ് നല്ല രീതിയിൽ തന്നെ ഒരു തിളക്കം കിട്ടാനായിട്ട് ഇതേപോലെ കുറച്ച് പേസ്റ്റ് ഇതേപോലെ ആക്കിയിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സ്ക്രബ്ബറോ ചകിരിയോ ഒന്നും ആവശ്യമില്ല. കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നല്ല വെള്ളത്തിലൊന്ന് കഴുകി നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റീൽ ടാപ്പിൻ്റെ മുകളിലുള്ള എല്ലാ കറയും അതേപോലെ തന്നെ സോപ്പിൻ്റെ കുത്തുകളും പാടുകളും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ടാപ്പ് തിളക്കമുള്ളതായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതിലേക്ക് സോപ്പോ സോപ്പും പൊടിയോ ഡിഷ് വാഷോ ഒന്നും വേണ്ട കേട്ടോ. കുറച്ച് പേസ്റ്റ്, വളരെ കുറച്ച് മാത്രം മതി. നമ്മൾ പേസ്റ്റ് ഒഴിവാക്കി കളയുന്ന ട്യൂബൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ട്യൂബ് വെള്ളത്തിൽ കലക്കിയിട്ട് ആ ഒരു വെള്ളം കൊണ്ട് ഇതേപോലെ ചെയ്തെടുത്താലും മതി കേട്ടോ. കണ്ടില്ലേ, സ്റ്റീൽ ടാപ്പ് നല്ല രീതിയിൽ തന്നെ തിളക്കമുള്ളതായി കിട്ടി, കണ്ണാടി പോലെ തിളങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. പേസ്റ്റ് ഒരിക്കലും നിസ്സാരനായി കാണരുത്. ഏത് പേസ്റ്റും നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും നോമ്പിന് ഇഫ്താറിന് നോമ്പ് തുറക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്കായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ബ്രെഡാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ബ്രെഡ് നമുക്ക് ഇത് ഇതേപോലെ ഒന്ന് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക, കുഞ്ഞു കുഞ്ഞു പീസുകൾ കേട്ടോ. ഒരു ബ്രെഡിനെ ഇനി നമുക്ക് ഈ ഒരു ചതച്ചെടുത്തിട്ടുള്ള ഈ ഒരു പേസ്റ്റ് ഓരോ ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ
നാല് പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ദാ എല്ലാ ബ്രെഡുകളും ഞാനിവിടെ 4 പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ ബ്രെഡിനും 4 പീസാക്കി കട്ട് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ലെവലായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ ഉള്ളിൽ തേച്ച് കൊടുക്കാനായിട്ട് ഒരു പച്ചമുളകിൻ്റെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇതേപോലെ അടിച്ചെടുത്തിട്ടുള്ളതാട്ടോ. ഇതിൽ ഞാൻ കൂട്ടിയിട്ടുള്ളത് എന്തൊക്കെയാന്ന് വെച്ചാൽ പച്ചമുളക്, അതേപോലെ വലിയ ഉള്ളിൻ്റെ ഒരു പീസ്, പിന്നെ ഇഞ്ചിൻ്റെ ചെറിയൊരു പീസ്, വെളുത്തുള്ളിൻ്റെ കുഞ്ഞു പീസ്, അതേപോലെ തന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് ഇലകൾ, മല്ലിയില പുതിയില എല്ലാം കൂടെ ഇട്ടിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അത് നല്ലോണം അരഞ്ഞ് കിട്ടുമൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചതച്ചെടുത്തിട്ടുള്ള ഈ ഒരു പേസ്റ്റ് ഓരോ ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഓരോ പീസ് എടുത്തിട്ട് ഒന്ന് തേച്ചതിന് ശേഷം വേറൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വേറൊരു പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക അതിൻ്റെ മുകളിൽ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതേപോലെ കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള പണിയാട്ടത്. കൂടുതൽ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ഇതേപോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് മാത്രമല്ല നല്ല ടേസ്റ്റും കൂടിയായിട്ടത്. അപ്പോൾ ബ്രെഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ എല്ലാ ബ്രെഡിൻ്റെ മുകളിലും ഇതേപോലെ ഒന്ന് ഉള്ളിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു പീസ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മറിച്ച് ഒട്ടിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടിക്കേണ്ട ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ ഇതിൻ്റെ മുകളിൽ ഈ ഒരു പീസ്. ഇനി ഞാൻ ഇത് നമുക്ക് മുട്ടയിൽ മുക്കി പൊരിക്കാനുള്ളതാണ്. അപ്പോൾ ദാ ഒരു 3 മുട്ട ഈ ഒരു പാത്രത്തിലോട്ടേക്ക് പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ഇട്ടിട്ട് നല്ലോണം ഈ ഒരു മുട്ട മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഉപ്പും കുരുമുളകും ഇട്ടതിന് ശേഷം കേട്ടോ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ അടുപ്പിലോട്ടേക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നമ്മൾ ഈ ഒരു പച്ചമുളകിൻ്റെ ചമ്മന്തി തേച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ബ്രെഡിൻ്റെ ഓരോ പീസ് എടുത്തിട്ട് ഈ മുട്ടൻ്റെ മിക്സിൽ നല്ലോണം ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് തിളച്ച ഈ ഒരു വെളിച്ചെണ്ണയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം നല്ലോണം ഒരു ബ്രൗൺ കളറായി എന്ന് കണ്ടാൽ നമുക്ക് മറുവശം തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ഭാഗവും നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലോണം ഒരു ബ്രൗൺ കളറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പൊരിക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അത് മാത്രമല്ല അത് കഴിക്കുമ്പം അതിലേറെ സ്മെല്ലും ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം ബ്രെഡ് കൊണ്ടിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം എന്തായാലും ഇതേ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇനിയിപ്പോൾ ബ്രെഡ് കട്ട് ചെയ്യാതെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തത് കൊണ്ടിട്ട് ഒന്നുകൂടെ ചെറിയ ചെറിയ പീസസ് ആകുമ്പോൾ ഒന്നുകൂടെ ഭംഗിയായിരിക്കുമല്ലോ കാണാനായിട്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതേപോലെ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. നമുക്ക് ഇപ്പോൾ ഇഫ്താറിൻ്റെ സമയം അല്ലെങ്കിലും ഈവനിങ് സ്നാക്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു എരിവിൻ്റെ പലഹാരം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ബ്രെഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ലൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. കുട്ടികൾക്കായാലും അതേപോലെ മുതിർന്നവർക്കായാലും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത സ്നാക്ക് എന്താന്ന് നോക്കാം. അപ്പോൾ അടുത്ത സ്നാക്ക് ഞാൻ കാണിക്കുന്നത്, ഞാനിത് അവിടെ കുറച്ച് വഴുതനങ്ങ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല നീളമുള്ള വഴുതനങ്ങ കേട്ടോ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇത് ഇവിടെ ഉണ്ടായ വഴുതനങ്ങയാണ് എൻ്റെ വീട്ടിൽ. അപ്പോൾ ഈ ഒരു നീളമുള്ള വഴുതന കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു സ്റ്റിക്ക് പോലെ നീളത്തിൽ അങ്ങനെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും നമ്മൾ മാവിലൊക്കെ മുക്കി പൊരിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ സ്ലൈസ് എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് സ്ലൈസ് ആക്കും വേണ്ട. ഓവറായിട്ട് സ്ലൈസ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മാവിൽ മുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ നിന്നോട്ടെ കേട്ടോ. അപ്പോൾ അത് ഞാൻ നീളത്തിലൊന്ന് സ്ലൈസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാവിൽ മുക്കിയിട്ട് പൊരിക്കാം കേട്ടോ. അപ്പം മാവിൻ്റെ ബാറ്റർ ഇതാ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കുറച്ച് മൈദ, കുറച്ച് കടലപ്പൊടി. മൈദയും കടലപ്പൊടിയും പകുതിയും പകുതിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. വളരെ കുറച്ച് മാത്രം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഇലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അരിഞ്ഞിടാനുള്ള പച്ചിലകളൊക്കെ, മല്ലിയില, കറിവേപ്പില, പുതിനയിലൊക്കെ ഇതിലോട്ടേക്ക് കുറച്ച് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ബാറ്റർ രൂപത്തിലാക്കിയെടുക്കാം കേട്ടോ. ഓവർ വെള്ളമാവും വേണ്ട, എന്നാൽ അധികം തിക്കാവും വേണ്ട. ചൂടായ എണ്ണയിലോട്ടേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതന ഇതേപോലെ ഒന്ന് മുക്കിയിട്ട് ഈ ഒരു മാവിൽ മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് വഴുതനങ്ങ പൊരിച്ച് ഇതേപോലെ ഒന്ന് പൊരിച്ച് നോക്കൂ, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം, ഇത് ചൂടോടെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ വൈകുന്നേരം നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ ആയിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ ഇത് തണുത്തിട്ട് ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോവും. അതുകൊണ്ടിട്ട് ചൂടോടെ കഴിക്കുന്നതായിരിക്കും വളരെ നല്ലത്. ചൂടോടെ കഴിക്കുമ്പം നല്ല ക്രിസ്പി ആയിരിക്കും, അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇത് കഴിക്കുന്ന സമയത്ത് ചൂട് കട്ടനൊപ്പം ഇത് കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വഴുതന പൊരിച്ചതാണെന്ന് ഒരിക്കലും ഇത് മനസ്സിലാവില്ല കേട്ടോ. കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്ക് വരെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സ്നാക്ക് തന്നെയാണ്. ഒരു വട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ.
അതാണ് ഈ ഒരു സ്നാക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്തായാലും ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മൾ വഴുതന ഇതേപോലെ ഒന്നും പൊരിക്കാറില്ലല്ലോ അല്ലേ? പച്ചവാഴയൊക്കെ പൊരിക്കും, അതേപോലെ പൊട്ടാറ്റോ ഒക്കെ പൊരിച്ചിട്ടുണ്ട്. പക്ഷെ വഴുതന പൊരിച്ചവർ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ പൊരിച്ച് നോക്കട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വഴുതന നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് കുറേ സമയം വെക്കരുത് കേട്ടോ. കട്ട് ചെയ്ത് വെച്ച് കഴിയുന്തോറും നമുക്ക് ഈ ഒരു വഴുതനയിൽ ബ്ലാക്ക് കളറായിട്ട് വരും. അപ്പോൾ നമ്മൾ കുറേ മുന്നൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നവരാണെങ്കിൽ ഉപ്പ് വെള്ളത്തിൽ ഇതേപോലെ ഇട്ട് വെക്കട്ടോ. വഴുതന ഉപ്പ് വെള്ളത്തിൽ ഇതേപോലെ ഇട്ടതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കുക. നല്ല തണുത്ത് കഴിയുമ്പം ഒന്നുകൂടെ നല്ല വടിവായിരിക്കും. ഇത് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഈ ഒരു ടിപ്സുകളും അതേപോലെ തന്നെ ഈ ഒരു സ്നാക്കും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.